വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറവൂർ നിയോജക മണ്ഡലം യൂത്ത് വിംഗ് കൺവെൻഷൻ ഏകോപന സമിതി ജില്ലാ General Secretary Advocate A J Riyas ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറവൂർ നിയോജക മണ്ഡലം യൂത്ത് വിംഗ് കൺവെൻഷൻ ഏകോപന സമിതി ജില്ലാ General Secretary Advocate A J Riyas ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്റെ സ്ഥാപനത്തിൽ, ചെറുതോ വലുതോ സ്ക്വയർ ഫീറ്റോ ഒന്നുമില്ല, ഞാൻ എന്റെ സ്ഥാപനത്തിൽ ഒരു ശുചിമുറി തയ്യാറാക്കിയിട്ടുണ്ട്. ആർക്കു വേണ്ടി? എന്റെ ജീവനക്കാർക്കും എന്റെ ഉപഭോക്താക്കൾക്കും അടുത്ത വാക്ക് പൊതുജനങ്ങൾക്കും വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അഞ്ചാമത്തെ ക്ലോസ്, എന്റെ സ്ഥാപനത്തിൽ മൂന്ന് തരം വേസ്റ്റുകൾ സജ്ജീകരിക്കുന്നതിന്, മൂന്ന് തരം വേസ്റ്റുകൾ ശേഖരിക്കുന്നതിന്, ഫുഡ് വേസ്റ്റ് മുതൽ ജൈവ മാലിന്യവും അജൈവ മാലിന്യവും പ്ലാസ്റ്റിക് മാലിന്യവും അടക്കം ശേഖരിക്കുന്നതിന് ആവശ്യമായ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കു വേണ്ടി? എന്റെ ഉപഭോക്താക്കൾക്കും എന്റെ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പറവൂര് പോലുള്ള ചെറിയ പ്രദേശത്ത് നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു കട നടത്തുന്നയാൾ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാക്കിയാലാണ് ഇനി അങ്ങോട്ട് ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അത്തരമൊരു നിയമവുമായി മുന്നോട്ട് പോകാൻ കേരളത്തിലെ വ്യാപാരി സമൂഹം തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചാണ് ഫെബ്രുവരി പതിമൂന്നാം തീയതി മുഴുവൻ കടകളും അടച്ചിട്ടുകൊണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ അണിനിരത്തിക്കൊണ്ട് നാം സമരം സംഘടിപ്പിക്കുന്നത്.
പൊതു ശൗചാലയവും മാലിന്യ ശേഖരണവും വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് റിയാസ് പറഞ്ഞു. ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന കടയടപ്പ് സമരവും തിരുവനന്തപുരം മാർച്ചും വിജയിപ്പിക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. നിയോജകമണ്ഡലം യൂത്ത് വിംഗ് പ്രസിഡന്റ് വിനോദ് ബേബി അധ്യക്ഷത വഹിച്ചു. ഏകോപന സമിതി ജില്ലാ ട്രഷറർ സി എസ് അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ടി ജോണി സംഗീതാസ്വാദക സദസ്സും ജിമ്മി ചക്യത്ത് രക്തദാന ഫോറവും ഉദ്ഘാടനം ചെയ്തു. ബ്ലൂ വാളണ്ടിയേഴ്സ് ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് നിഷാദ് കെ എസ് നിർവഹിച്ചു. വനിതാ വിംഗ് സംസ്ഥാന president Subaida Nasar, P B Pramod, K L Shato, N S Srinivas, P V Sarasan, Ajmal Kambayi, T Shanthamma, Sunitha Vinod, Roshan Mangalath, Shaiju Xavier, Deepu George, Ranjith Raj, Faisal A A തുടങ്ങിയവർ സംസാരിച്ചു.